വെള്ളം വരുന്നുണ്ടാ? ഓരാ ഓരാ എടാ ഓരാ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ മലവെള്ളം വരുന്ന വീഡിയോ ആട്ടോ ഇതായി കാണുന്നത്. എടാ എടാ കേറാ. ഫ്രണ്ട്സ്, ഇതാട്ടോ നമ്മുടെ മലവെള്ളം വരുന്ന കാഴ്ചയാണ് നമ്മൾ ഇതായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ നോർമൽ ആയിട്ടുള്ള വെള്ളം കേട്ടോ ഇതായി കാണുന്നത്. ഓക്കെ, എടാ പോലടാ. ഇതാട്ടോ മലവെള്ളം വരുന്ന മലയിൽ ഉരുൾ പൊട്ടി വരുന്നതാണ് കേട്ടോ ഇതായി കാണുന്നത്. അല്ലെങ്കിൽ ഒറ്റയടിക്ക് വരുമായിരിക്കും കേട്ടോ. ഓക്കെ, ഇതാ എടാ എടാ നേരത്തെ വന്ന പോലെ അല്ലട്ടോ, ഇത് പെരുവെള്ള. കുറച്ച് അങ്ങോട്ട് മാറി നിൽക്കാട്ടോ. എടാ പളപ്പാ മാറാ. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇതാ.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്താനും മറക്കരുത്. വീഡിയോ മുഴുവനായിട്ട് കണ്ട ശേഷം വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സംഭവം ഇതെന്താണെന്ന് വെച്ചാൽ ഉരുൾപൊട്ടലാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഉരുൾപൊട്ടലാണ്. അപ്പോൾ കുറച്ച് യുവാക്കൾ ആ ഉരുൾപൊട്ട് ഉരുൾപൊട്ടൽ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ആ ഒരു ഭാഗത്ത് നിന്ന് അവരുടേതായിട്ടുള്ള രീതിയിൽ എന്തൊക്കെയോ ചെയ്യുകയാണ്. ഇനി എന്ത് ചെയ്യുന്നു എന്ന് വ്യക്തമല്ല വീഡിയോയിൽ. പക്ഷെ ആ ഒരു സമയത്ത് ഒരു പക്ഷേ അവരവിടെയൊക്കെ നിന്ന് അതൊക്കെ വീക്ഷിച്ചുകൊണ്ട് നിന്നതാവാം. അപ്പോൾ ആ ഒരു സമയത്ത് മോളിൽ നിന്ന് ഉരുൾപൊട്ടി ഇറങ്ങി വരുന്ന ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ കൂട്ടത്തിലുള്ള ആളുകളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, ഉരുൾപൊട്ടി വരുന്നുണ്ട്, നേരത്തെക്കാളും കൂടുതൽ വെള്ളം വരുന്നുണ്ട്, മാറിപ്പോവാൻ പറയുന്നുണ്ട്. പക്ഷേ ഇത് കേട്ടിട്ടും മൈൻഡ് ചെയ്യാതെ അതിനെ നേർക്ക് നേരെ നിന്ന് കാണാം എന്നുള്ള രീതിയിൽ അത് തന്നെ നോക്കി അവിടെ നിന്ന് മാറാതെ നിൽക്കുന്ന വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളെയാണ് നമ്മൾ അവിടെ വെച്ച് ഈ ഒരു വീഡിയോയിൽ കണ്ടത്. അപ്പോൾ എന്നിട്ട് അവർ വിളിച്ച് പറയുന്നുണ്ട്, അവിടെ ഇത് കണ്ട ആളുകൾ പറയുന്നുണ്ട്, നേരത്തെ പോലെയല്ല, വെള്ളം നല്ല രീതിയിൽ വരുന്നുണ്ട്, ഒന്ന് മാറി നിൽക്കാനായിട്ട്. പക്ഷേ ഇവന്മാരൊക്കെ മാറുന്നില്ല. ഒന്ന് രണ്ട് പേരുണ്ട്, അവർ മാറാതെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ മനുഷ്യൻ പ്രകൃതിയോട് കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കളി പ്രകൃതി പഠിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. മനുഷ്യന് ആരെയെങ്കിലും നേരിടണമെങ്കിൽ ആയുധങ്ങളുടെ എന്താണ് ആയുധങ്ങളുടെ ആവശ്യമുണ്ട്. മനുഷ്യന് ആരുമായിട്ടെങ്കിലും നേരിടണം എന്നുണ്ടെങ്കിൽ കായികമായിട്ട് വലിയ രീതിയിലൊന്നും മനുഷ്യന് ഒരാളോട് നേരിട്ട് തോൽപ്പിക്കാനൊന്നും സാധിക്കില്ല. തോൽപ്പിക്കാം, മനുഷ്യർ തമ്മിൽ ഒരുപക്ഷെ സാധിച്ചേക്കാം. പക്ഷേ മൃഗങ്ങളോടായാലും മറ്റ് എന്തിനോടായാലും മനുഷ്യന് പൊരുതി ജയിക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു അടയാളം കയ്യിലുണ്ടാവണം. ആയുധമായാലും തടിമരങ്ങൾ എന്തെങ്കിലും ഒരു കമ്പെങ്കിലും ഉണ്ടാവണം. അതേസമയം മൃഗങ്ങൾക്കായാലും പ്രകൃതിക്കായാലും അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഉരുൾപൊട്ടി വരുന്നതിൻ്റെ മുന്നിൽ ചെന്ന് നെഞ്ച് വിരിച്ച് നിന്നാൽ എന്താണ്, പള്ളിപ്പറമ്പിലെടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഹിന്ദുക്കളാണെങ്കിൽ കുറച്ച് വിറവും ചിരട്ടയും വെറുതെ വേസ്റ്റായി പോകും, അത്രയേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ മുങ്ങൽ വിദഗ്ധർക്കൊക്കെ ഒരു മെനക്കേടാവും, ഒരു ദിവസത്തെ മെനക്കേടാവും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഒരു പരിധി വരെ മനഃപൂർവ്വം വരുത്തി വെക്കുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്, വെള്ളപ്പൊക്കം ഉരുൾപൊട്ടലൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ മുന്നിൽ വീഡിയോ എടുക്കാനായിട്ട് ഫോണും വെച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളെ നമ്മൾ കാണാറുണ്ട്. ഇതുപോലെ നമ്മൾ കാണാറുള്ള ഒരു കാര്യമാണ് ഉത്സവ പറമ്പുകളിൽ ആന വിരളുന്നതിൻ്റെ കീഴിൽ നിന്ന് മാറാതെ കുറേ എണ്ണം ഇങ്ങനെ മൊബൈൽ ഫോണും പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കും. എത്ര വലിയ മണ്ടത്തരമാണ് ഇവർ കാണിക്കുന്നത്. ഇവർ ആ ആന ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് മൊബൈൽ ഫോണും കാണില്ല, പിന്നെ ഇവർ കണ്ണ് തുറക്കില്ല. അപ്പോൾ ആ ഒരു ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് മനുഷ്യർ തന്നെയാണ്, അല്ലാതെ പിന്നെ ആരാണ് ഇതിനൊക്കെ ഉത്തരവാദി? അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാവും, വെള്ളപ്പൊക്കം പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും, ഉരുൾപൊട്ടലുണ്ടാവും, മണ്ണിടിച്ചിലുണ്ടാവും. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുന്നിൽ ചെന്ന് നിന്ന് വലിയ ഷോ കാണിക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ അകാലത്തിൽ ഭൂമി വിട്ട് പോവേണ്ടി വരും, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ പോകുന്നവരങ്ങ് പോവും, പക്ഷെ അവരെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ഒരു തീരാ വേദനയായി തന്നെ അതിങ്ങനെ നിലനിൽക്കും കുറേ കാലമെങ്കിലും. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബവും ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ ജീവന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. നിങ്ങൾ വെറുതെ അതിൽ കുറച്ച് മാത്രം ഫോണിൽ ഷൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ നേരിട്ട് കണ്ട് ആളാവാനായിട്ട് ചെന്ന് നിന്ന് കഴിഞ്ഞാൽ എട്ടിൻ്റെ അല്ല ചിലപ്പോൾ പതിനാറിൻ്റെ പണി കിട്ടിയെന്നിരിക്കും. പിന്നെ ഒരിക്കലും നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് ഒരു കാഴ്ചകളും കാണേണ്ട അവസ്ഥ ഉണ്ടാവത്തില്ല. അപ്പോൾ ഈ ഒരു ഈ ഒരു സമയത്ത് ഞാനിത് തന്നെ പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് നമ്മൾ ഓരോ വർഷവും പ്രളയ സമയത്ത് ഇതുപോലെ ഉരുൾപൊട്ടിയൊക്കെ വരും വന്നിട്ടൊക്കെ ഒരുപാട് പേര് ഒലിച്ച് പോകുന്നതൊക്കെ സംഭവങ്ങൾ നമ്മൾ ഫോണിലൂടെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കരുത് എന്ന് പറയുന്നിടത്ത് എന്ത് വന്നാലും പ്രശ്നമില്ലെന്ന് പറഞ്ഞ് ഉരുൾപൊട്ടി വരുന്നതിൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, കൂറ്റൻ മരങ്ങളുണ്ടാവും, പാറക്കല്ലുകളുണ്ടാവും, അപ്പോൾ ഒരു പ്രദേശത്ത് ചിലപ്പോൾ മൃഗങ്ങൾ വരെ ഉണ്ടാവും. അപ്പോൾ എല്ലാം കൂടി അടിച്ച് കലക്കി എടുത്തോണ്ടായിരിക്കും ഈ ഉരുൾപൊട്ടൽ പോലുള്ള സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് കാണാൻ നേരിട്ട് കണ്ട് അത് ആസ്വദിക്കാനായിട്ട് ചെന്ന് നിന്ന് കഴിഞ്ഞാൽ വരുന്ന വെള്ളത്തിന്റെ അളവ് നമ്മൾ ചിലപ്പോൾ കണ്ണടച്ച് തുറക്കുന്നതിനമച്ച് നമ്മൾ നിൽക്കുന്ന ഭാഗം മുഴുവനും മുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയിൽ വരെ പോയേക്കാം. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ മലയോര പ്രദേശത്തൊക്കെ ഉള്ളവരാണെങ്കിലും ഇനി അഥവാ തോടുകളിലൊക്കെ കുളിക്കാൻ ഇറങ്ങുന്നവർ പോലും വളരെയധികം സൂക്ഷിക്കേണ്ട കാര്യമാണ്. തോട്ടിലും ഇതുപോലെ ഉരുളൊക്കെ പൊട്ടിയിട്ട് തോട് വഴി വരാൻ സാധ്യതയുണ്ട്. തോട്ടിൽ കൂടെയൊക്കെ ഈ നീർച്ചാലുകളൊക്കെ വഴി കേന്ദ്രീകരിച്ചും വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പോലും അറിയില്ല, നല്ല വെള്ളമുള്ള സ്ഥലത്ത് പോയി കുളിക്കുന്ന സമയത്ത് ഉരുൾപൊട്ടി വരുന്നത് അല്ലെങ്കിൽ ഡാമൊക്കെ തുറന്നാലും ഇങ്ങനെ ഈ വെള്ളം ഇങ്ങനെ അതിക്രമിച്ച് നമ്മളെയും വരി വഹിച്ചെടുത്തോണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ മഴക്കാലത്ത് ഇപ്പോൾ ഈ ഇതുപോലെയുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ ദയവ് ചെയ്ത് ആരും ഇത്തരത്തിലുള്ള പ്രവൃത്തിക്കായിട്ട് ഇറങ്ങിത്തിരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പറയേണ്ടത്. പിന്നീട് എനിക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മറ്റൊന്നുമല്ല, പിന്നെ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ, അതായത് തോട്ടിലൊക്കെ ആണെങ്കിൽ പോലും ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പോയി കുളിക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് അഴുക്കുകളും മാലിന്യങ്ങൾ ഒരുപാട് ഇപ്പോൾ തോടിൻ്റെ സൈഡുകളിൽ പണകളുണ്ടാവും. ഈ പണകളുടെ സൈഡിലൊക്കെ വന്ന് വിസർജിക്കും. അത് മനുഷ്യൻ വിസർജ്യം, മനുഷ്യൻ്റെ വിസർജ്യം ഉണ്ടാവും. അതുപോലെ തന്നെ പശുവിൻ്റെതായാലും പട്ടിയാണെങ്കിലും അങ്ങനെയൊക്കെയുള്ള വിസർജ്യങ്ങൾ ഒരുപാടുണ്ടാവും. ഇത് എല്ലാം കൂടി ഇങ്ങനെ ഒലിച്ച് ഇറങ്ങിയിട്ട് ഈ ഒരു തോട് വഴിയൊക്കെ ആയിരിക്കും, അരുവികളൊക്കെ വഴിയായിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, ഈ എലിപ്പനി പോലുള്ള രോഗങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടാവാൻ ഒരുപാട് സാധ്യതകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരും ദയവ് ചെയ്ത് തോട്ടിലിറങ്ങി കുളിക്കാൻ പാടില്ല. അതുപോലെ ഈ ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ വെള്ളം കൂടുതലായിട്ട് ഒഴുകി വരുന്നത് നേരിട്ട് പോയി നിന്ന് അടുത്ത് നിന്ന് നോക്കാതിരിക്കുക. വെള്ളം പൊട്ടി വരുന്നത് കാണുമ്പോഴെങ്കിലും അവിടെ ചെന്ന് നെഞ്ചും പെരുപ്പിച്ച് നിൽക്കാതെ നിങ്ങൾ എവിടേക്കെങ്കിലും നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് എങ്ങോട്ടേക്ക് ഓടി മാറാൻ പറ്റുമോ ആ ഒരു ഭാഗത്തേക്ക് നിങ്ങൾ ഓടി മാറാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ ഒരു ഇതിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബായ്.